അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാൻ വരുന്ന തലേ ദിവസം തറവാട്ടിൽ കല്യാണത്തിൻ്റെ തിരക്കുകൾ, ആളുകൾ കൂടുന്നു. റഷീദ ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, എല്ലാവരോടും സംസാരിക്കുന്നു. പക്ഷെ ഒരാളുടെ ഹൃദയം മാത്രം വല്ലാതെ വേദനിക്കുന്നുണ്ട്. അത് മറ്റാരുടെയുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ. നാളെയാണത്രേ പുതിയാപ്പിള വരുന്നത്. ആ നാളെയാണത്രേ കല്യാണം. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ കൂടുന്നുണ്ട്. പക്ഷേ ഒരാൾ മാത്രം ആ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തുന്നില്ല. മറ്റാരുമായിരുന്നില്ല, സിനാന്റെ ഒരേയൊരു പെങ്ങൾ മോൾട്ടി എന്ന സാനിയ. അവളും മക്കളും ഈ ഒരു വിവാഹത്തിന് വരുന്നില്ല. ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ഉമ്മ വിളിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും, ഇവളെവിടെ ഇവളെവിടെ, എവിടെ മോള്, മോളല്ലേ ഗൾഫിൽ നിന്ന് വന്നെന്ന് പറഞ്ഞിട്ട് ഓളെവിടെ? ഇനിയിപ്പോൾ അതുകൊണ്ടൊരു സ്വൈര്യം ഉണ്ടാവില്ല. എന്തായാലും മോളൊക്കെ തന്നെയാണ്, പക്ഷെ എന്നോട് സ്നേഹമില്ല. എന്തായാലും വിളിച്ചു നോക്കന്നെ. അങ്ങനെ അതാ ഉമ്മ ആ മോൾക്ക് വിളിക്കുന്നു. ഉമ്മയുടെ നമ്പർ കണ്ട അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തിനാ ഉമ്മ എന്നെ വിളിക്കുന്നത്? എന്നാലും ഉമ്മയല്ലേ, വിളിക്കാം, എടുത്തു നോക്കാം. ഹലോ മോളെ. ആ എന്തോ ഉമ്മ? എന്താ വർത്താനം, സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമാണ് ഇവിടെ. ആ പിന്നെ സിനാൻ്റെ കല്യാണമുണ്ട്, അതിന് ഈ കുട്ടികളുണ്ട് പോര്, അല്ലെങ്കിൽ ഒരു സുഖം സ്വൈര്യം എനിക്കും ഉണ്ടാവില്ല, എല്ലാവരോടും സമാധാനം പറഞ്ഞ് മടുക്കേണ്ടി വരും ഞാൻ. ഉമ്മ, സിനാൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞതാണ്, ഇനിയും മറ്റൊരു കല്യാണത്തിന് അതൊരു പെണ്ണുണ്ടായിരിക്കേ ഉമ്മ എനിക്കതിന് താല്പര്യമില്ല പങ്കെടുക്കാൻ. അല്ലെങ്കിലും ഇജി എനിക്കെതിരായേ സംസാരിക്കുള്ളൂ, എനിക്ക് നന്നായിട്ടറിയാം. ഞാനും ഈ ഉമ്മയും മോളുമാണ്. ഉമ്മയും മോളും എവിടെയെങ്കിലും എത്രമാത്രം ശത്രുക്കൾ ഉണ്ടാണ് ഈ കണ്ടിട്ടുണ്ടോടി? ഏ ആരെന്തൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിലും ഉമ്മമാര് എന്ത് പ്രവൃത്തി ചെയ്താലും മക്കളതിനെ കൂട്ടു നിൽക്കും. പക്ഷേ ഈ അങ്ങനല്ല, അനക്ക് വേറെ ആരൊക്കെയാണ് വലുത്. ഉമ്മ, സത്യത്തിൻ്റെ ഭാഗത്താണെങ്കിൽ ഞാനെന്നും കൂട്ടുണ്ട്, അതല്ല വേറെ വല്ലതും ആണെങ്കിൽ ഉമ്മ ഞാനില്ല. ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു കല്യാണത്തിന് ഉമ്മ ഞാനും കുട്ടികളും വരുന്നില്ല. അങ്ങനെ തന്നെ പറയേണ്ടത്. ഹുഫ്, ഞാനായതുകൊണ്ട് നിനക്ക് വിളിച്ചു, മറ്റാരാണെങ്കിൽ തിരിഞ്ഞു നോക്കൂലായിരുന്നു പെണ്ണേ. ഉമ്മാരെ കുരുത്തും പൊരുത്തും ഉണ്ടെങ്കിലേ എവിടെയും വിജയിക്കുള്ളൂ, അത് ഇജ്ജ് മറക്കണ്ട. എൻ്റെ മോൻ അതുണ്ട്, എൻ്റെ മോൻ കണ്ടറിഞ്ഞ് തന്നെ അത് വാങ്ങി വെച്ചും ചെയ്തിക്കണ്. ഉമ്മ, ഒരാളെ വേദനിപ്പിച്ചിട്ടുള്ള കുരുത്തം പൊരുത്തം കിട്ടിയിട്ടെന്താ? അതല്ല, എൻ്റെ മോൻ ഞാൻ പറഞ്ഞത് അനുസരിക്കുള്ളൂ. എൻ്റെ സിനാനെ ഓനോട് അപ്പോഴേ ഞാൻ പറഞ്ഞിക്കണേ, ഇവള് കുട്ടികളുണ്ടാണ സൈസല്ല, വേറെ കെട്ടിക്കോ, എൻ്റെ മോനെ നല്ല തറവാട്ടുകാരത്തിന് കിട്ടും, അല്ലാതെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് കെട്ടിക്കൊടുന്ന ഓളെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞേക്കണ്. ആദ്യമൊക്കെ ഓനെ എതിർത്തിനോ, ഓൻ പറഞ്ഞിന് ഉമ്മ അതിനെന്താ, ഓൾക്കെന്താ ഉമ്മ കുഴപ്പം, നല്ല പെൺകുട്ടിയല്ലേ. പക്ഷേ അന്നൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു, ഓല് എത്ര നേരം സംസാരിക്കലും വിളിക്കലും അങ്ങനെ. ഞാൻ പറയും ഓളോട്, മുഹ്സിന, ഈ ഓൻ്റെ ഡ്യൂട്ടി സമയത്തൊന്ന് വിളിച്ച് ഓനെ പ്രശ്നത്തിലാക്കണ്ടട്ടാ. ഏ അങ്ങനെ പലവട്ടം ഓനോട് ഞാൻ പറഞ്ഞേക്കണ്. പിന്നെ കാര്യം മനസ്സിലായി, ഉമ്മ പറയണാണ് കാര്യം എന്ന് മനസ്സിലായി. പിന്നെ ഓളോളോട് ചെറ്റത്തരം കാണിക്കൽ തുടങ്ങി. ഉമ്മ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട, ആര് ചെയ്തു നിങ്ങൾ പറയണത്? ആ പാവം പെൺകുട്ടി ആ വീട്ടിലത്തെ പണിയും അവിടുത്തെ ഇബാദത്തും കാര്യങ്ങളും ചെയ്തിരിക്കുക എന്നല്ലാതെ എവിടേക്കെങ്കിലും ഒന്ന് ഓളെ ഇഷ്ടത്തിന് പോവുക വരും എന്തേലും ചെയ്യണ്ടോ ഉമ്മ? ഈ എന്നോടിപ്പോൾ തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനുമല്ല വിളിച്ചത്. ഞാൻ കല്യാണത്തിന് വേണ്ടി വിളിച്ചതാണ്. ആൾക്കാർ കൂടുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും എവിടെയാണ് മോള്, എവിടെയാണ് മോള് എന്ന്. അപ്പം അതിനെ എന്നൊന്ന് കാട്ടി കൊടുക്കാനാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് പോര്. ഉമ്മ ഞാനില്ല. എന്തിന് ഒരാളുടെ മനസ്സോടെ വിഷമിച്ച് നിൽക്കുമ്പോൾ നമുക്കുമ്മ സന്തോഷാണോ വലുത്? ഏ ഒന്ന് ആലോചിച്ച് നോക്കിയമ്മ, എന്ത് പണി നിങ്ങൾ ചെയ്യണത്? ഒന്നുമില്ല, നിങ്ങളുടെ പെറ്റുമ്മയാണല്ലോ. നിങ്ങൾ ഈ രീതിയിൽ തെറ്റ് ചെയ്യണത് ഉമ്മ എനിക്ക് സഹിക്കുമോ? ഏ എല്ലാവരും നന്നാണെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. പിന്നെ ഞാൻ എന്നോട് കല്യാണം പറയാനാണ് വിളിച്ചത്. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ സൗകര്യം ഉണ്ടെങ്കിൽ വരിക. ആൾക്കാർക്കൊരു സ്വൈര്യത്തിന് ആൾക്കാർ ചോദിക്കുമ്പോൾ എന്നെ ചോദിക്കുമല്ലോ, രണ്ട് മൂന്ന് വർഷമായിട്ട് എന്നെ കാണാത്തതല്ലേ ആൾക്കാർ, അതുകൊണ്ട് തന്നെ എന്നെ ചോദിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിന് ക്ഷണിക്കണത്. എൻ്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല, ഓൻ്റെ ഒരു പെങ്ങള് എന്നുള്ള നിലക്കെങ്കിലും ഇജൊന്ന് കയറി വാ. അങ്ങനെ ആയാൽ അനക്ക് നന്ന്. അതേ, എത്രയൊക്കെ തന്നെ പറ്റാത്തവളാണെങ്കിലും ഉമ്മാരും ബാപ്പാരും പ്രാർത്ഥന ഉണ്ടല്ലോ, അത് പഠിച്ചോൻ കേൾക്കൂട്ടോ. ഇജ്ജ് വെറുതെ ഓരോന്ന് ശാപേൽക്കാൻ നിൽക്കണ്ട. അത് പറഞ്ഞുകൊണ്ട് ഉമ്മ ഫോൺ കട്ട് ചെയ്യുന്നു. റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? മോൾട്ടി വിതുമ്പി കരയുന്നു. ഞാനിപ്പോൾ എന്താ ചെയ്യുക റബ്ബേ? ഉമ്മയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു, ശരിയാണ്, ഉമ്മയാണ്, എന്ത് കൊള്ളരുതാത്തവളാണെങ്കിലും അവർ പറഞ്ഞാൽ തട്ടുന്നൊക്കെ പറഞ്ഞേക്കാം. ഞാൻ എന്താ ചെയ്യാ? എൻ്റെ മക്കളെയും കൂട്ടി ആ ഒരു വിവാഹത്തിന് വേണ്ടി പങ്കെടുക്കുമ്പോൾ പഠിച്ചോനെ എന്താ ചെയ്യാ എനിക്കറിയുന്നില്ല. ഉമ്മ അങ്ങനെ പറഞ്ഞാണ് വെച്ചത്. അവൾക്ക് സത്യം പറഞ്ഞാൽ ഭയമായി. കാരണം ശാപവാക്ക് അതാരിൽ നിന്നാണെങ്കിലും തട്ടുമെന്നുള്ളത് അവൾക്ക്, പ്രത്യേകിച്ച് ഇത് ഉമ്മയായതുകൊണ്ട് അവൾക്ക് ശരിക്കും പേടി തോന്നി. പഠിച്ചോനെ, ഉമ്മാനെ എപ്പോഴും തെറ്റിൽ നിന്ന് പിന്തിരിക്കാൻ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഉമ്മ പറയുന്നത് തെറ്റൊന്നല്ലല്ലോ, ഇത് പോനക്ക് വേണ്ടിയിട്ടെന്നല്ലേ അങ്ങനെയൊക്കെയാണ് പറയണത്. എന്താ റബ്ബേ ഞാൻ ചെയ്യാ? മോൾട്ടിക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു. അവളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ അവളുടെ ഭർത്താവിൻ്റെ ഉമ്മ, മോൾട്ടിയെ എന്താടി, ആരാ വിളിച്ചത്? ഈ ആരോട് എന്തൊക്കെ പറഞ്ഞു കേട്ടല്ലോ. ആ അതുമ്മ, അത് വീട്ടിലെന്താ ചെറിയൊരു സൽക്കാരോ കാര്യോ. സ്വന്തം ആങ്ങളെ വീണ്ടും കല്യാണം കഴിക്കുവാൻ പോകുകയാണ് എന്നുള്ള കാര്യമൊന്നും അവൾ അറിയിച്ചില്ല. കാരണം അതൊക്കെ മോശമല്ലേ. ഉമ്മ വീട്ടിലൊരു സൽക്കാരുണ്ട്, അപ്പോൾ എന്നോടും കുട്ടികളോടും വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. സൽക്കാരോ? ആ എന്ത് സൽക്കാരടി ഇപ്പോൾ? അല്ല ഒന്നുമല്ല, അത് മോള് പോയിക്കോ, അതിനിപ്പോൾ എന്താ, അവിടെ കുഴപ്പമില്ലല്ലോ, മോള് പോയി പോരി ട്ടാ. ചോദിച്ചു നോക്ക് മോനോട്, ഓൻ എന്താ സമ്മതിക്കുണ്ടോ ചോദിച്ചു നോക്ക്. ഓൻ സമ്മതിക്കാനൊന്നുമില്ല, സ്വന്തം വീട്ടിലേക്കല്ലേ, പോയിക്കോളി, ഉമ്മ വണ്ടി വിളിച്ചരാ ട്ടാ. ആ ഉമ്മ സ്നേഹത്തോടെയാണ് അത് പറഞ്ഞത്. ഒരു നിമിഷം മോൾട്ടി ഓർത്ത്, റബ്ബേ എന്തൊരു സ്നേഹമുള്ള അമ്മായിമ്മ എനിക്ക് കിട്ടിയത്. എൻ്റെ ഉമ്മയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ റബ്ബേ. മോളെ, ആ ഉമ്മ, മോളെ വണ്ടി പറയട്ടെ, എൻ്റെ കുട്ടികളെ പോയിക്കോളി, നാളെയല്ലേ സൽക്കാരം എന്ന് പറഞ്ഞത്. പാവം ഉമ്മയോട് കളവ് പറഞ്ഞിട്ടാണ് റബ്ബേ പോകുന്നത്. അല്ലെങ്കിൽ എന്തൊരു മോശമാണ്. ഒരു ചോദിക്കൂലേ, അപ്പോൾ എൻ്റെ ആങ്ങൾക്ക് ആദ്യം ഒരു പെണ്ണ് കെട്ടി പെണ്ണില്ല അവിടെ, പിന്നെ ഇപ്പം എന്താ ചോദിക്കൂലേ, എനിക്ക് എത്ര ആങ്ങളാരെ ചോദിക്കൂലേ. പാവം അങ്ങനെ പറയല്ലാതെ രക്ഷയില്ല. കാരണം എന്തൊക്കെ തന്നെയാലും എനിക്കുണ്ട് എൻ്റെ ഒരു മോശത്തരം. കാരണം ഒരു പെണ്ണുണ്ടായിക്കൊണ്ട് മറ്റൊരു പെണ്ണിനെ അല്ല ഒക്കെ ഉമ്മയാണ് കൂട്ട് നിൽക്കണത്. മോളെ വണ്ടിക്ക് പറയട്ടെ. ആ ഉമ്മ പറഞ്ഞോളി. വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഉമ്മ ചോദിക്കും, അതെന്താ മോളെ നീ പോകാത്തതെന്ന്. അതുകൊണ്ട് തന്നെ മോൾട്ടി മക്കളെ മാറ്റിക്കൊടുക്കാൻ തുടങ്ങി. അവളുടെ മനസ്സാകെ വേദനിക്കുന്നു. കണ്ണിൽ ഒരു കുടം കണ്ണീരായിരുന്നു. ഉമ്മ അപ്പോഴേക്കും അതാ വണ്ടി വരുന്നു. മോൾട്ടിയേ, ആ ഉമ്മ വണ്ടി വന്നിക്കണേ, മോള് പോയിക്കോ. മക്കളെ പോയിട്ട് വരിട്ടോ, ബിരിയാണിയൊക്കെ കഴിക്കുമ്പോ ഉമ്മമ്മാനെ ഓർക്കണം കേട്ടോ. ഉമ്മമ്മ പോരി മക്കളെ, ഉമ്മമ്മ പിന്നെ വരാ, ഉമ്മാൻ്റെ കുട്ടികൾ പോയിക്കോളി, ചെല്ലി. മോൾട്ടിയേ, ആ ഒക്കെ എടുത്തില്ലേ? ഇനി എന്നങ്ങട്ട് നാളെ വരുമോ പരിപാടി കഴിഞ്ഞിട്ട്? പറ്റുന്നുണ്ട് പോരിട്ടോ. ആ ഉമ്മ നോക്കട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ ഞാൻ പറയാ. ആ ആയിക്കോട്ടെ പോയിക്കോളി. അങ്ങനെ ആ ഉമ്മ സന്തോഷത്തോടു കൂടി അവരെ യാത്ര അയക്കുന്നു. പടച്ചോൻ പൊറുക്കാത്ത ഒരു യാത്രയാണ് റബ്ബേ ഇത്. കാരണം എന്തിനു വേണ്ടിയിട്ട് ഒരാളുടെ ദുഃഖത്തിൽ നമ്മൾ സന്തോഷിക്കുന്നത് ശരിയല്ലല്ലോ. ആ ഓട്ടോ യാത്രയിൽ മുഴുവൻ അവൾക്ക് അതിനെക്കുറിച്ചായിരുന്നു ചിന്ത. പാവം മുഹ്സിന, റബ്ബേ എന്ത് തെറ്റ് ചെയ്തിട്ട് റബ്ബേ എൻ്റെ മാപ്പിള ഇങ്ങനെ കാട്ടണ എനിക്ക് പറ്റുമോ? ഒരിക്കലുമില്ല. പാവാണ് ആ പെൺകുട്ടി, പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. ഓളവിടെ നിന്നാലേ ഉമ്മാൻ്റെ ആ വീട്ടിലത്തെ പണി തീരൂല്ല, എല്ലാം ഓളെ കൊണ്ട് എടുപ്പിച്ച്. പാവം റബ്ബേ ഇടങ്ങാറായി പോവും. ഓളെങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. പാവൻ്റെ ഉപ്പ ഉപ്പാണെങ്കിൽ ആകെ ഇടങ്ങാറായിക്കണ്. വീടും സ്ഥലമൊക്കെ ഉമ്മാൻ്റെ പേരിലായിട്ടും അത് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ പറയണോണ്ടോ എൻ്റെ ഉപ്പാക്കും ഒരു സ്വസ്ഥതയില്ല അവിടെ ജീവിക്കാൻ. നിങ്ങൾക്ക് പോയിക്കൂടെ ഗൾഫിക്ക്, ഇവിടെ അങ്ങനെ നിന്നിട്ട് എന്ത് കിട്ടാനാ? അങ്ങനെ പറഞ്ഞ് ഉപ്പാനെയും ഉമ്മ എപ്പോഴും വേദനിപ്പിക്കാറുണ്ട്. പഠിച്ചോനെ, എൻ്റെ ഉമ്മയല്ലേ, എൻ്റെ പെറ്റ ഉമ്മയായിപ്പോയി, അതുകൊണ്ട് എനിക്കൊന്നും പറയാനും വയ്യ. പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ ഉമ്മ പുറത്താക്കി. എന്നാലും വിളിച്ചിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഒരിക്കലും ഞാൻ പോകണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ മാതാപിതാക്കളെ പൊരുത്തമില്ലാഞ്ഞാൽ എന്തുകൊണ്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഉമ്മ വിളിച്ചപ്പോൾ തിരിച്ചു പോണത്. അല്ലാതെ റബ്ബേ ഒരിക്കലും കല്യാണത്തിൽ കൂടാനോ സന്തോഷിക്കാനോ അല്ല. മോൾട്ടിക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം ഓട്ടോക്കാരൻ ചോദിച്ചു, എവിടെയാണ് വീട്? ആ, അത്. അവൾ എന്തോ ഒരു ചിന്തയിലായിരുന്നു. ഹേയ് താത്ത, നിങ്ങൾ കേട്ടില്ലേ? ആ, അത് വലതുഭാഗത്തേക്ക് പോയിട്ട് രണ്ടാമത്തെ വീട്. ആ, എന്തോ സ്വപ്നലോകത്താണല്ലേ? ഓട്ടോ ഡ്രൈവർ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ ആ അത് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എവിടെയാണ്? ആ അതാണോ, അവിടെ എന്ത് പരിപാടി ഉണ്ടോ? പന്തലേ കാണുന്നുണ്ടല്ലോ. ആ അവിടെ, ആ അവിടെ തന്നെയാണ്. ഡ്രൈവറുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിഞ്ഞില്ല. പഠിച്ചോനെ, ഉമ്മാനോടെങ്ങാനും ചെന്ന് പറയോ അവിടെ വലിയ പരിപാടിയാണ്, കല്യാണാണ് എന്നൊക്കെ. എത്രയാണ്? ആ അതൊരു നിങ്ങളെത്ര കൊടുക്കല്ലേ ചെയ്യാൻ ചെയ്ത് തന്ന് നിങ്ങൾ എടുത്തോളി. അവൾ അഞ്ഞൂറിൻ്റെ നോട്ട് അയാളുടെ നേരെ നീട്ടി. എന്തോ ചില്ലറ ബാക്കി കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞു, അതവിടെ വെച്ചോളി, വേണ്ട. പഠിച്ചോനെ, ഈ ദിവസത്തെ ആദ്യത്തെ ഓട്ടാണ് കുട്ടിൻ്റെ കൈകൊണ്ട് കിട്ടിയത്, വർക്കത്തുണ്ടാട്ടെ.
അയാൾ ദുആ
ചെയ്തു. ആ ആയിക്കോട്ടെ, നിങ്ങൾ ദുആ ചെയ്താൽ മതി. അവൾ അവിടെ വാഹനം നിർത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവളെ നോക്കുന്നു, ആരപ്പോ ഓട്ടോയിൽ വന്നത് എന്ന് കരുതിയിട്ട്. ആ അവിടുത്തെ മോളാണ്. പലരും മോൾട്ടിയെ കണ്ട്, ആ മോൾട്ടിയെ ഞാനും വിചാരിച്ചു എന്താ ഇപ്പൊ ഒരാഴ്ച മുമ്പ് ഇവിടെ നിൽക്കേണ്ടതല്ലേ, ഇജ്ജ് ഇവിടെ ഉണ്ടേനല്ലോ, പിന്നെ എന്നേ പോയി? ആ അത് ഞാൻ കുറച്ച് ദിവസമായി പോയിട്ട്. എന്തെത്ര വൈകിയത്, ഞങ്ങളൊക്കെ തന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്ന് നോക്കീനു, അന്നാണെ കാണുന്നില്ല, എന്താ പറ്റിയത്? അന്നെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ വന്നത്. ഇവിടുത്തെ മോള് ഗൾഫിൽ നിന്ന് വന്നിട്ട് അന്ന് ആ കല്യാണത്തിന് കൂടിയതല്ലേ, പിന്നെ എന്നെ എൻ്റെ പുതിയാപ്പിള കൊണ്ടുപോയി എന്ന് പറഞ്ഞു, എനിക്ക് ഇജ്ജ് പ്രഗ്നൻ്റ് ആയിന്ന് പറഞ്ഞു, കുട്ടി ഉണ്ടായിന്ന് പറഞ്ഞു, പിന്നെ രണ്ടാമത്തെ പിന്നെ കുറച്ച് ഞാൻ പൈക്കണ്, ഇനിയിപ്പോൾ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിരുന്നല്ല, തന്നെ കാണാൻ നല്ല പൂതിയേനു. ആ താത്ത എന്തൊക്കെയുണ്ട്, സുഖല്ലേ? കുറേ ആയില്ലല്ലേ കണ്ടിട്ട്. ഇതാടി മക്കൾക്ക് എത്രയായി? ഇതാ ചെറുത് ആറ് മാസമായി, മറ്റവനക്ക് രണ്ടര. എൻ്റെ പുതിയാപ്പിള വന്നിക്കണടി? ഇല്ല, ഈ ആഴ്ച വരുമായിരിക്കും, ഞങ്ങൾ ഒറ്റക്കാണ് വന്നത്. അവിടുന്ന് ഇങ്ങോട്ടോ? നിങ്ങളുടെ മസ്കറ്റിലോടെ അല്ല. ആ അതിനെന്തപ്പോൾ അവിടുന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തൂലേ, ഇവിടെ പിന്നെ ഉപ്പയും വരൂലേ കരിപ്പൂർക്ക്. ആ അങ്ങനല്ലേ, എന്നാലും റാഹത്താണല്ലേ. എല്ലാവരും പറഞ്ഞു ഓൾക്ക് നല്ല സുഖമാണ്, ഓളെ പുതിയാപ്പിളയെ നല്ലൊരു ചെക്കനാണേ.
നല്ല സ്നേഹമാണ്. ഓളാണ്ട് കല്യാണം കഴിച്ചാണ്ട് കൊണ്ടുപോയിട്ട് പിന്നെ പ്രസവവും കാര്യങ്ങളും ഒക്കെ അവിടെ തന്നെ, ഓൽക്ക് പിരിഞ്ഞ് നിൽക്കാൻ കഴിയൂല അങ്ങനെയൊക്കെ പറഞ്ഞു. ഇപ്പോൾ വന്നിട്ട് രണ്ട് മാസത്തോളയിക്കണ്. ഏ അപ്പോൾ പുതിയാപ്പിള വരുന്നുണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ ഒരുമിച്ചാണല്ലോ പോവുക. ആ ഓരോരുത്തർക്കും അങ്ങനെ ഒരു ഭാഗ്യമല്ലേ. ആ ഭാഗ്യം എന്നറിയാം. ഇപ്പം എന്താ ഗൾഫിലിങ്ങനെ ജീവിക്കാൻ വലിയൊരു സുഖമുള്ള പരിപാടിയൊന്നുമല്ല. നമ്മൾ നമ്മളാ റൂമും കാര്യങ്ങളും പിന്നെ വല്ലപ്പോഴും ഓൽക്ക് ലീവ് ഉണ്ടാവുമ്പോൾ പുറത്ത് പോവുക, അങ്ങനെയൊക്കെ അല്ലേ. നമ്മളെ നാട്ടിൽ ജീവിക്കണ സുഖം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു അഭിമാനമാണ് പുതിയാപ്പിളാരൊപ്പം ജോലി സ്ഥലത്ത് നിൽക്കുക, അതൊരു സന്തോഷം തന്നെയല്ലേ. ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിയാണ്. ഒക്കെ ദുബായിൽ നിന്ന് പറ്റിയ മക്കളാണ്, ഒക്കെ അവിടെ തന്നെ ഉണ്ടായതും ഒക്കെ അങ്ങനെ തന്നെ. മാഷാ അല്ലാ, അതൊരു സന്തോഷം തന്നെയല്ലേ. ആ നല്ല പെണ്ണാണ് കേട്ടാ പെണ്ണ്. പിന്നെ എന്നാലിപ്പോൾ എന്തേലേ ഇവിടുത്തെ മരുവൾ ഉണ്ടായിക്കൊണ്ടേ മോനെ കൊണ്ട് വേറൊരു പെണ്ണെട്ടിച്ചാളെ ഒരു പരിപാടിയൊക്കെ ഇപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായതാവല്ലേ? അതിന് താത്താക്ക് ഇവിടുത്തെ താത്താക്ക് കുറച്ച് പൗറും പത്താസും കുറച്ച് ഏറാണ്. അതിന് മൂപ്പത്തിയാർക്കൊക്കെ നല്ല വലുത് വേണം. മരുവളുടെ എന്താ ചെറിയ വീടായിരുന്നു, മരുവൾക്ക് വലിയ തറവാടൊന്നല്ല, ഇതിപ്പോൾ വലിയ ഇവിടെ നിന്നൊക്കെ വേണം, അങ്ങനത്തെ ഓരോ ചിന്താഗതിയും കാര്യങ്ങളൊക്കെയാണ് അതിനുള്ളത്. അപ്പം അങ്ങനെ ഓരോ തോന്നൽ. ഇപ്പം പിന്നെ അതൊരു ഫാഷനായി മാറിയിരിക്കല്ലേ, എല്ലായിടത്തും നോക്കിയാലും ഒരാൾക്ക് രണ്ട് പെണ്ണുങ്ങൾ. അതിപ്പോൾ ഈ വീഡിയോയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. രണ്ട് പെണ്ണുങ്ങളുള്ളതും ചെറു ഓല് ഭയങ്കര സന്തോഷത്തോടു കൂടി ജീവിക്കണതും അങ്ങനെ എങ്ങനെ അങ്ങനെയൊക്കെയാണല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്തൊക്കെ തന്നെ ആദ്യത്തെ പെണ്ണുങ്ങൾക്ക് ഒരിക്കലും സഹി സഹിക്കൂല രണ്ടാമത്തെ പെണ്ണിനെ ഒരാൾ കെട്ടുക. ഒരാൾ പെണ്ണിനെ നോക്കണ വരെ നമുക്ക് പറ്റുമോ? ഒന്ന് വർത്താനം പറഞ്ഞാൽ പറ്റുമോ? സ്വന്തം ഭർത്താവ് ഏതെങ്കിലും ഒരു പെണ്ണിനോടൊന്ന് കൊഞ്ചി കൊഴിഞ്ഞ് വർത്താനം പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓലോട് കൂടുതലായിട്ടൊരു അടുപ്പം കാണിക്കുക, നമുക്ക് പറ്റൂലല്ലോ. നമുക്കൊരു ഇടങ്ങാറുള്ളത് കാണുമ്പോൾ പഠിച്ചവൻ എൻ്റെ മാപ്പിളയാണല്ലോ, വഴി തെറ്റിപ്പോവോ പിഴച്ചു പോവോ എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉള്ളവരുണ്ടാവും, ചിലവർക്ക് ഉണ്ടാവില്ല കേട്ടോ. ഈ പെൺകുട്ടിക്ക് അതിനെ അറിയാനായിട്ടില്ലല്ലോ ഒന്നോ. അത് വെച്ചാൽ ചെറിയൊരു പെൺകുട്ടിയാണ്. ആ പെണ്ണിന് അത്ര അന്തും കഥയും ബുദ്ധിയൊന്നുമില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് ഒരു മാസം നിന്നിട്ടുള്ളല്ലോ ഓല്. അപ്പോത്തിനാണിപ്പോൾ ഓൻ ഗൾഫിക്ക് പോകലും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും ഒക്കപ്പാടെ എന്തൊക്കെയാവോ. എല്ലാവർക്കും ചർച്ചാ വിഷയങ്ങളാണ്. അതിനിടയിൽ റഷീദ ഉമ്മ അതാ അവളെ കാണുന്നു, മോൾട്ടിയെ. ആ വന്നാ ഉമ്മ, ഇത്ര അധികം വലിയ രീതിയിലുമ്മ എന്തിനു വേണ്ടിയിട്ടാണ് കല്യാണമൊക്കെ? എന്നോട് ഞാൻ പറഞ്ഞിരിക്കണ, എന്നോടൊരു വാക്കും പറയണ്ട, ഇജ്ജ് ഇവിടെ കൂടി ആടുക എന്നുള്ളതാണ്. എല്ലാവരും എന്നെ ചോദിക്കുന്നുണ്ട്, ചോദിക്കണോണ്ട് മാത്രമാണ് ഞാൻ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. അല്ലാതെ കല്യാണത്തിന് കൂടണമെന്ന് എനിക്കൊരു നിർബന്ധമില്ലേനു. ഇജ്ജ് ഇവിടെ നിന്നാൽ മതി. ചോദിക്കും മോൾട്ടി എവിടെ, മോൾട്ടി ഗൾഫിൽ നിന്ന് വന്നിട്ട് എവിടെ, കുട്ടികളെ കണ്ടില്ലെന്ന് പല ആളുകൾ ചോദിക്കും. അതുകൊണ്ടാണ് എന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്. ഇനി മറ്റീനെ കുറിച്ചൊന്നും ഒന്നും ചിന്തിക്കും വേണ്ട, പറയും വേണ്ട. ആൾക്കാർ ചോദിക്കണേ എന്താ വെച്ചാൽ സമാധാനം പറഞ്ഞാൽ മതി. പിന്നെ അഥവാ ഞാൻ എന്നോട് ചോദിക്കും, എന്തിയടി ഇങ്ങനെ കുട്ടിയെ ഇങ്ങനെ ഇവളെ ഇവനെ കൊണ്ട് വേറൊരു പെണ്ണും കൂടി കെട്ടിക്കാതെ ഒരാൾ ഒരു പെണ്ണുണ്ടായിക്കൊണ്ട് എന്തിനാ നിന്നു ചോദിക്കുകയാണ് ഇജ്ജ് പറഞ്ഞോണ്ടി. ഓൾക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞ ഡോക്ടർ പറഞ്ഞിരിക്കണ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മതി. ഉമ്മ എങ്ങനെയാണ് ഇങ്ങനെ കളവ് പറയാൻ കഴിയുക? എനിക്ക് ഇജ്ജ് അതൊന്നും നോക്കണ്ട. ഉമ്മയുടെ ആ വാക്കിന് മുമ്പിൽ അവൾക്ക് പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ നേരെ ഉപ്പയുടെ അടുക്കലേക്ക് പോയി. ഉപ്പ ഉപ്പ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മോളെ, ഉപ്പാൻ്റെ കുട്ടി വന്നോ? ഉപ്പ, മോളെ, എന്താ മോളെ ചെയ്യുക? എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ മോളെ നമ്മൾ കാട്ടുക? ഉമ്മാൻ്റെയും മോൻ്റെയും ഓരോ കുരുത്തക്കേട് ഒപ്പിക്കല്, കല്യാണം പറയലും പന്തൽക്കാരെ വിളിക്കലും എല്ലാ കാര്യങ്ങളും എൻ്റെ ഉമ്മ സെറ്റാക്കിക്കണ്. അക്കൗണ്ടിൽ പൈസ കിടക്കണില്ലേ? പൈസൻ്റെ മേലെ പരുന്തും പറക്കൂലെന്നല്ലേ? ഉപ്പ, ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? ആ, ഞാൻ ചെയ്യണ കാര്യങ്ങൾ. എനിക്ക് ഈ രീതിയിലുള്ള പരിപാടിനോട് കൂട്ടുക്കാൻ താല്പര്യമില്ല. എന്നോടെന്താ പറഞ്ഞതെന്നോ? അടങ്ങി ഒതുങ്ങിയൊരു ഭാഗത്തോടെ നിന്നോണ്ടി. ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുകയേ വേണ്ട. നിങ്ങളും നിങ്ങളെ മോളും കണക്കാണ്. എന്താ മോളെ പിന്നെ ഞാൻ കാട്ടുക? ഒക്കെ ഓളെ പേരിലായിപ്പോയി. അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഒന്നിനും സമ്മതിക്കൂല. ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് ഇത് എൻ്റെ വീടാണ്, എൻ്റെ സ്ഥലമാണ്, ഞാൻ എൻ്റെ ഇഷ്ടം ഉള്ള പോലെ കാട്ടും. നിങ്ങൾക്ക് അവിടെ ഒരു ഭാഗത്ത് ഇരിക്കണമെങ്കിൽ ഇരിക്കുക. ഇതിനെ എതിർക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ നിങ്ങൾ ശ്രമിക്കാൻ നിൽക്കരുത്. ആദ്യം തന്നെ പറഞ്ഞേക്കാം, പിന്നെ പുറത്ത് പോകേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് മോളെ പറഞ്ഞത്. പിന്നെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? പഠിച്ചോൻ എങ്ങനെയൊക്കെ ഓരോന്നിനെ എന്നെ അങ്ങോട്ട് എടുത്തൂടെ പഠിച്ചോ. എനിക്കിവിടെ ദുനിയാവിനെ മടുത്തു, കഴിയണില്ല ഇവിടെ ഇടയിൽ ജീവിക്കാനൊക്കെ. എന്തിന്? ഉപ്പാൻ്റെ കുട്ടി എന്തേ പോന്നു? ഉമ്മ വിളിച്ചു, എല്ലാവരും വരുന്നുണ്ട്, എന്നെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഉമ്മാക്ക് അറിയില്ല സംഭവം. പറഞ്ഞയച്ചു, വണ്ടി വിളിച്ചു, അതന്നെ. അല്ലാതെ എനിക്കൊന്നും ഇതിന് കൂട്ടു നിൽക്കാൻ കഴിയൂലപ്പാ. ആ ഉപ്പയും മകളും സംഭാഷണത്തിലായിരുന്നു. ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. അതേ, എന്തും കണ്ടോണ്ട് പ്ലാൻ ചെയ്യണേ? ഒന്നും പറഞ്ഞ് നിങ്ങൾ മുടക്കില്ലിട്ടോ. കാര്യങ്ങളൊക്കെ ഇവിടെ വരെ എത്തിക്കണ്. ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങി. നാളെ സിനാന് വരും, ഓൻ്റെ നിക്കാഹും. ചിലപ്പം പള്ളിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക പുതിയണ്ണിനെയും കൊണ്ട്. ഉപ്പയും മോളും ഒന്നും മിണ്ടിയില്ല. കാരണം ഉമ്മയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല. എല്ലാം ഉമ്മയുടെ കെയർ ഓഫിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണത്തിൻ്റെ തലേ ദിവസം എല്ലാവരും വളരെയധികം അവിടെ സന്തോഷത്തിലാണ്. ഉമ്മ മുഹ്സിനയോട് പറഞ്ഞു, മുഹ്സിന, അതാ അവർക്കൊക്കെ ചായ കൊണ്ടു കൊടുത്താ. പാവം അവൾ സങ്കടത്തിലാണ്. റബ്ബേ, എന്തിനു വേണ്ടി? സ്വന്തം ഭർത്താവിൻ്റെ രണ്ടാം വിവാഹത്തിന് വേണ്ടി എന്നെ എന്തിനെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ പൊയ്ക്കോളാം. വരുന്നവർക്കൊക്കെ ചായ അവൾ തന്നെ കൊടുക്കുവാൻ വേണ്ടി ഉമ്മ പറയുകയാണ്. മോൾട്ടിത്തയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ മോൾട്ടിത്ത വന്നിട്ടുണ്ട് എന്നറിഞ്ഞു. എല്ലാവർക്കും ചായ കൊണ്ടു കൊടുക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ അവൾ മോൾട്ടിത്തയുടെ അരികിലുമെത്തി. മോൾട്ടിത്ത, ഇതാ ചായ. മുഹ്സിയെ, ഇത്താ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോൾ കരയണ്ട, ഇപ്പം എന്തെങ്കിലുമൊക്കെ പരിഹാരം ഇതിനുണ്ടാക്കും. നമുക്ക് നമ്മളപ്പം ഉണ്ടല്ലോ, പിന്നെന്താ, മോളൊരിക്കലും വിഷമിക്കണ്ട. സിനാന് വേറെ പെണ്ണ് കെട്ടണേ കെട്ടിക്കോട്ടെ, ഓനിവിടെ ജീവിച്ചോട്ടെ, ഓലോല ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ മോളെവിടെ നിർത്തരുത്, കഷ്ടപ്പെടുത്തരുത് എന്നാണ് ഉപ്പ പറയണത്. കാരണം ഈ ഇവിടുത്തെ വേലക്കാരിയായി നിർത്താൻ ഉപ്പാക്കാവൂല. അതിന് വേണ്ടിയിട്ടല്ല ഉപ്പ എന്നെ ഇങ്ങോട്ട് മോനെ കൊണ്ട് പെണ്ണ് കെട്ടിപ്പിച്ചത്. അതിന് വേണ്ടിയിട്ടല്ല അറബി ഉമ്മ തന്നത്. നല്ല രീതിയിൽ റാഹത്തോടു കൂടി നോക്കാനും സംരക്ഷിക്കുവാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ വീട്ടിലത്തെ ജോലി എടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അറബി ഉമ്മ അറിഞ്ഞാലുണ്ടല്ലോ. പിന്നെ ആ മോള് വിഷമിക്കണ്ട കേട്ടോ, സാരമില്ല, ഒക്കെ ശരിയാവും. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ എന്തൊക്കെ തന്നെയാലും തൻ്റെ പ്രിയപ്പെട്ട സിനു തന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നായിരുന്നു അവൾ ഭയന്നിരുന്നത്. അവൾ പറഞ്ഞു, മോൾട്ടിത്ത എന്തായാലും വേണ്ടില്ല, എനിക്ക് സിനുവിനെ മറക്കാൻ കഴിയില്ല. സിനുവിൻ്റെ കൂടെയൊക്കെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഇത്താ. അതാണ്, എന്തായാലും വേണ്ടില്ല, ഞാനിവിടെ തന്നെ നിന്നോളാം. അവളുടെ സങ്കടം നിറഞ്ഞ ആ ഒരു വാക്കുകൾ. ഭർത്താവ് എന്തൊക്കെ തെറ്റ ചെറ്റത്തരം ചെയ്തിട്ടും അവനെ ഒന്നും കരുതാതെ അവൻ്റെ സ്നേഹം മാത്രം പിടിച്ചുപറ്റി ജീവിക്കുവാൻ വേണ്ടി അവൾ ശ്രമിക്കുകയാണ്. അവനെ ഇനിയും എത്രമാത്രം സ്നേഹിക്കുവാനും അവൾ റെഡിയാണ്. അവൾ പറയുന്നത് ഇങ്ങനെയാണ്, എന്തായാലും വേണ്ടില്ല, സിനുവിൻ്റെ ഒരു സാന്നിധ്യം എനിക്കുണ്ടായാൽ മതി. സിനു ഇഷ്ടമുള്ള ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല, കല്യാണം വേണേൽ കഴിച്ചോട്ടെ, എന്നാലും എനിക്കിഷ്ടമാണ് സിനുവിനെ, മറക്കാൻ എനിക്ക് കഴിയൂല. മറ്റൊരു ബന്ധത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കണില്ല. മോളെ നീ വിഷമിക്കല്ലേ, പഠിച്ചോ എല്ലാം കാണുന്നുണ്ടല്ലോ, എൻ്റെ കണ്ണീര് പഠിച്ചോൻ കാണാതിരിക്കൂല. എന്നാലും എൻ്റെ സിനാനെനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയ രണ്ടെണ്ണം ഞാൻ കൊടുത്തീനു. ഓൻ എന്ത് ചെറ്റത്തരീ കാണിക്കണത്? ഇത്ത വേണ്ട, സിനുവിന് തല്ലൊന്നും വേണ്ട, അവരവരുടെ ഇഷ്ടമല്ല തിരഞ്ഞെടുക്കുന്നത്, ആയിക്കോട്ടെ ഉമ്മയുടെ ഇഷ്ടം. ഞാനൊരു പാവം വേലക്കാരിയായി ഇവിടെ നിന്നോളാം, എന്നാലും എന്നെ ഒഴിവാക്കരുത്, അതേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. എനിക്ക് സിനുവിൻ്റെ ഭാര്യയായി മരിക്കോളം ജീവിക്കണം, അതാണ് താ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മ പെട്ടെന്ന് അങ്ങോട്ട് വന്ന്, മുഹ്സിന ചായ കൊടുത്തു കഴിഞ്ഞില്ലേ, എന്തോട് വർത്താനം പറഞ്ഞിക്കണേ, വേറെ ആളുകൾ വരുന്നുണ്ട്. ഉമ്മ വന്നപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറി. അല്ല മോൾട്ടിയെ, ഇജെന്താ ഓളോട് പറഞ്ഞു കൊടുക്കണ ഓരോന്ന് ഓരോന്ന് പറഞ്ഞോളെ വഷളാക്കല്ല കേട്ടോ. ഓളിപ്പോൾ നല്ല മട്ടത്തിൽ നിൽക്കുകയാണ്, ആ കുട്ടിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കുഴപ്പം? ഓള് പറഞ്ഞേക്കണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. പിന്നെന്താ നിങ്ങളെന്താ ഓളെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ അങ്ങനെ പ്ലാനുണ്ടോ? അത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഓൾ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ ഓള് ജീവിക്കണം, അതന്നെ എൻ്റെ ആഗ്രഹം. വരുന്നവരൊക്കെ പഴയ മണവാട്ടിയെ കാണാൻ ഒരിക്കൽ കൂടി വരുന്നുണ്ട്. പലരും അവളുടെ കൈ പിടിച്ചു പറയുന്നു.
മുഹ്സിന, നീ വിഷമിക്കണ്ട, ഇപ്പം അങ്ങനെയൊക്കെ തന്നെയല്ലേ മോഡല്. ആ രണ്ട് മൂന്നൊക്കെ കെട്ടണോലുണ്ട് ഇപ്പോൾ. കെട്ട് വിഷയമില്ല പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾ മാപ്പിളാരെ കൊണ്ട് ഇപ്പം അധികം പെണ്ണ് കെട്ടിക്കാൻ നടക്കണ്. അങ്ങനെയൊക്കെ തന്നെയല്ലേ, അങ്ങനെ ജീവിച്ച് പോകണം. ഇവിടെ തന്നെ നിന്നോണ്ടി. കാരണം ഇജ്ജോ എൻ്റെ ഭാര്യ തന്നെയല്ലേ, സ്വത്ത് മുതലൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. അത് ഇജ്ജ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് എനിക്കും അതൊക്കെ ഒരു അവകാശം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒക്കെ പോട്ടോ, ഒന്നിനും നിൽക്കണ്ട, ഇവിടെ തന്നെ പിടിച്ചു നിന്നോണ്ടി. പലരും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ മറ്റു ചിലർ അവളോട് പറയുന്നത്, മുഹ്സിന വല്ലാത്തൊരു പുതുമ, ഓ എന്നാലും എൻ്റെ പുതിയാപ്പിള വല്ലാത്ത സാധനം തന്നെയല്ലേ, എന്തിനാണ് ഇജ്ജ് ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുക, അങ്ങ് പോയിക്കൂടെ, ഇജ്ജ് ഇവിടെ ഇങ്ങനെ പണിയെടുത്ത് നിൽക്കുക എന്ത് കാര്യത്തിന്? ഇനിയിപ്പോൾ ഓളെയും കൂടി എൻ്റെ കൺമുമ്പിൽ കാണുമ്പോൾ എനിക്ക് വിഷമാവോ, പോയിക്കൂടെ എനിക്ക് എൻ്റെ വീട്ടിക്ക്, എൻ്റെ വീട്ടിൽ നിന്ന് ആരെയും വരുമോ? ഹേ ഇല്ല, വീട്ടുകാരൊന്നും ഇത് ശരിക്കും അറിഞ്ഞിട്ടില്ല. ആ അതെങ്ങനെ അറിയിക്കുക, അറിഞ്ഞാൽ പ്രശ്നമാക്കൂലോലേ. ചില ആളുകൾ പറഞ്ഞു, ഓ എന്തൊരു മൊഞ്ചുള്ള പെണ്ണ്, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയിലേ, കൽ കെട്ടിച്ചിക്കണ് തോന്നൂല കണ്ടാൽ, നല്ലൊരു ഒടു ഒതുക്കും അടക്കമുള്ള നല്ലൊരു പെൺകുട്ടി, എന്തോരു ഉഷാറാന്നാ വീട്ടിലത്തെ ജോലി എടുക്കാനോ ഇബാദത്തിന്റെ കാര്യത്തിലാണെങ്കിലൊക്കെ നല്ല സ്വഭാവവും കാര്യങ്ങളുള്ള കുട്ടിയാണ്. എന്തായാലും ഈ താത്താൻ്റെ കഥ, റഷീദ താത്തേ വല്ലാത്തൊരു സാധനം തന്നെ, താത്തയും മോനും കൂടിയാണെന്ന് പറഞ്ഞു. അതെടി മോൻക്ക് വേറെ ഏതെങ്കിലും ബന്ധങ്ങൾ പരിചയമുള്ളതുണ്ടാവും, അപ്പം അങ്ങനെ ആക്കാന്നേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഓളെ കൊണ്ടുപോവുകയും ചെയ്യും, എന്നാലും മുഹ്സിൻ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും, ഓളെ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ പറയണേക്കുണ്ട്. എന്തൊക്കെ തന്നെയാലും എന്താ ആവോ ഇപ്പോഴത്തെ കാലം ഞാൻ അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം അല്ലേ. ഒരാൾക്ക് ഒന്നും രണ്ടും മൂന്നൊക്കെ ഭാര്യമാരും, ഒന്ന് ഗൾഫിൽ നിൽക്കാൻ, ഒന്ന് ഇവിടെ നിൽക്കാൻ, അങ്ങനെ പറഞ്ഞേട്ടോ. ഓൻ അവിടെ ഒരു പെണ്ണ് വേണം, ഇവിടെ ഒരു പെണ്ണ് വേണം, ഇവിടെ വരുമ്പോൾ ഇവളും അവിടെ വരുമ്പോൾ അവളും, പിന്നെ ഇവിടെ വീട്ടിലത്തെ ജോലിക്ക് ഒരാൾ വേണം. അപ്പോൾ മുഹ്സിൻ എല്ലാം കൊണ്ട് നല്ലൊരു ഒത്ത പെൺകുട്ടിയാണ്. അപ്പോൾ ഇവളവിടെ നിർത്തിയിട്ട് ഓളെ കൊണ്ടുപോവായിരിക്കും സിനാന്, അങ്ങനെയായിരിക്കും. അങ്ങനെയും പലരും പറയുന്നുണ്ട്. ആ രാത്രി അതാ കൂടുതൽ ഇരുട്ട് വ്യാപിക്കുന്നു. അവൾ പടച്ച റബ്ബിനോട് തേടി, പടച്ചോനെ ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ ഞാൻ കാണാൻ പോകുന്ന കാഴ്ച റബ്ബേ എന്തായിരിക്കും, എനിക്കറിയണില്ലല്ലോ റബ്ബേ. സിനുവിനൊന്ന് കാണണം, ഒന്ന് പൊട്ടിക്കരയണമെന്ന് എനിക്ക് തോന്നാണ്. എൻ്റെ സിനുവിന് എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, സിനുവിനോട് കാര്യങ്ങളൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ സിന ഇനി എന്നെ ഒരു പക്ഷേ എൻ്റെ അടുക്കലേക്ക് വരില്ലായിരിക്കും. മണവാട്ടി പുതിയതല്ലേ, അപ്പോൾ ഇനി അവളോടായിരിക്കും ഇഷ്ടം. ഞാൻ പഴയതല്ലേ, ഞാനിവിടെയൊക്കെ അടുക്കളയിലൊക്കെ ഒതുങ്ങിക്കൂടി അങ്ങനെ അങ്ങ് കഴിഞ്ഞോളൂ. എന്നാലും എനിക്കൊരു സ്ഥാനം വേണം. എൻ്റെ സിനുവിൻ്റെ ഭാര്യയാണ് ഞാനെന്നുള്ളത്, അത് മാത്രം മതി എനിക്ക്, വേറൊന്നും വേണ്ട റബ്ബേ. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് എൻ്റെ സിനുവിനെ. അവൾ അതാണ് മനസ്സിൽ മന്ത്രിക്കുന്നത്. അപ്പോഴേക്കും തലേന്ന് രാത്രി ഫുഡ് കഴിക്കുവാനുള്ള ഒരുക്കങ്ങളൊക്കെ അതാ പൂർത്തിയാവുകയാണ്. മുഹ്സിന, എല്ലാവരും വിളിച്ചു കൊണ്ടേക്കൂടെ.
ഉമ്മ ആജ്ഞാപിച്ചു. അവൾ അകത്തിരിക്കുന്നവരൊക്കെ ഭക്ഷണമായിട്ടുണ്ട്, ഫുഡ് കഴിക്കാൻ പോരി. എല്ലാവരും സത്യം പറഞ്ഞാൽ വിചാരിച്ചും ചെയ്തു, പഠിച്ചോനെ ആ പെണ്ണിനെ മാപ്പിളുടെ കല്യാണമുള്ള നാളാ, എന്നിട്ടും ആ പെണ്ണ് കണ്ടില്ലേ. എല്ലാവരും വിളിച്ച് ഭക്ഷണത്തിനൊക്കെ കൊണ്ടുപോകണം. മുഹ്സിന, ആ പന്തൽക്ക് അങ്ങോട്ട് പോയിക്കോ, ഓൽക്ക് ചോറ് വിളമ്പി കൊടുക്ക്, ഇട്ട് കൊടുക്ക്, മടിച്ചു നിൽക്കും ചെലോല്. അപ്പോൾ അവളും അവിടെയും എത്തി. ദാ ചോറിട്ട് കഴിച്ചോളെ, ഇവിടെ വെള്ളം കിട്ടിയിട്ടില്ലല്ലേ. പാവം, അവളുടെ മനസ്സ് കരയുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കല്യാണ രാവിൽ ഞാൻ തലേ ദിവസം വളരെയധികം സജീവമാകുന്നു. അല്ലാ, എൻ്റെ മനസ്സിന് കരുത്ത് നൽകണം റഹ്മാനെ. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല എന്നെ നിർബന്ധിക്കണം, പക്ഷെ എൻ്റെ സിനുവിന് വേണ്ടിയിട്ടല്ലേ. ആയിക്കോട്ടെ, എൻ്റെ സിനുവിന് നല്ലൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. സാരല്ല, എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി. എനിക്ക് എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞു നടന്നാൽ മതി. എന്നാലും എന്നെ ഒഴിവാക്കാൻ ഞാൻ മതിയായിരുന്നു. എന്തൊക്കെ തന്നെ ത്യാഗ ത്യാഗം സഹിച്ചും ഞാനിവിടെ നിന്നോളാം. സിനുവിൻ്റെ ഭാര്യ എന്നുള്ള അത് മാത്രം എനിക്ക് മതി റബ്ബേ. ആരും കാണാതെ അവൾ കണ്ണീർ തുടക്കുന്നു. അതിനിടയിൽ അതാ മോൾട്ടി അങ്ങോട്ട് വരുന്നു. മുഹ്സി, ആ എന്തിത്താത്തോ? മുഹ്സി അകത്തേക്ക് പോ. ഈ എന്തിവിടെ? ഉമ്മ പറഞ്ഞു പന്തലില് ആളുകൾക്ക് ഫുഡൊക്കെ കൊടുക്ക. മുഹ്സി വാ, ഇങ്ങോട്ട് വാ. നീ എന്താ പെണ്ണെ ഇവിടെ നിൽക്കുന്നത്? ഉമ്മ പറയുന്നുണ്ടെന്ന് കരുതിയിട്ട്. ഉമ്മ പറഞ്ഞു വെച്ചാണ്, എനിക്ക് പേടിയാണ്. എന്തിനു പേടിക്കണം, നീ ഇങ്ങ് വന്നേ. ഭക്ഷണമൊക്കെ എല്ലാവരും ഇട്ട് കഴിച്ചോളൂ, നീ ഇങ്ങ് വാ പെണ്ണേ. മോൾട്ടി അവളുടെ കൈ പിടിച്ചുകൊണ്ട് പോയി. മൊഹ്സിയെ മതി സപ്ലൈ ചെയ്തത്, ഭക്ഷണം വിളമ്പി കൊടുത്ത് മതി, എല്ലാവരും ഇട്ട് തിന്നോളൂ. എന്തൊരു പഠിപ്പിക്കലത്. എൻ്റെ മനസ്സാകെ തേങ്ങണം എനിക്കറിയാം, എന്നിട്ടും ഒരു പണിയെടുപ്പിക്കലെന്താ എങ്ങനെ? മുഹ്സിയെ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്യണം. എന്താ? മുഹ്സി പോയിക്കോ വീട്ടിലേക്ക്, ഞാൻ കൊണ്ടാക്കി തരാം അന്നെ ഉപ്പാൻ്റെ കാറിൽ. എന്താ? അല്ലോ, നാളെ സിനു വരല്ലേ? അപ്പോ എന്താ പെണ്ണെ നിനക്ക്? നാളെ സിനു വരുമ്പോൾ ഓനൊരു പെണ്ണിനെയും കൊണ്ടായിരിക്കും വരിക. നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നല്ലേ പറഞ്ഞു കേട്ടത്. അനക്കത് കണ്ടു നിൽക്കാനുള്ള ശേഷിയുണ്ടോ? എനിക്കാണെ കഴിയൂലട്ടോ, എനിക്ക് കഴിയൂല. സത്യൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെയും കൊണ്ട് വരുന്നത് എനിക്ക് കാണാൻ കഴിയൂല. പറയ് മുഹ്സി, ഇപ്പൊ പോകണോ വീട്ടിക്ക്? അന്നെ ഞാൻ കൊണ്ടാക്കി തരാം. ഒരിക്കലും നീ ആ കാഴ്ച കാണേണ്ട പെണ്ണല്ല, നീ അത് കാണരുത്. നിനക്കത് കണ്ട സഹിക്കാൻ കഴിയൂ എൻ്റെ മുഹ്സിയെ. ഈ എന്താ ഇങ്ങനെ? എൻ്റെ ഭർത്താവിനോട് എനിക്ക് നല്ല സ്നേഹമാണ്, ഇഷ്ടമാണ്. പക്ഷെ അത് നിന്നോട് ഇങ്ങോട്ടും കൂടി വേണ്ടേ? ഇങ്ങോട്ടുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് ഇവിടെ നിൽക്കാം. ഇതൊന്നുമില്ല, അത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇവിടെ നിൽക്കണത്? അന്നെ വീട്ടിലത്തെ ഒരു വേലക്കാരിയാക്കാൻ ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കണില്ല.
ഒരിക്കലും ഇവിടെ വേലക്കാരി നിൽക്കരുത്, അതെനിക്ക് ഇഷ്ടമല്ല. ഉമ്മ ഉമ്മാൻ്റെ പുതിയ മരുമകളെ കൊണ്ടാണ് പണിയെടുപ്പിച്ചോട്ടെ. എന്താന്നില്ലേ, ഒരാൾ ഭാര്യ, ഒരു മരുമകൾ വേലക്കാരത്തി, അങ്ങനെയുള്ള തെറ്റായ നിയമങ്ങളൊക്കെ ഇവിടെ നടക്കുക. ഭാര്യമാരാകുമ്പോൾ രണ്ടുപേരെയും ഒരുപോലെ സംരക്ഷിക്കണമെന്നാണ് നിയമം. ആ ഒരു നിയമം ഒരിക്കലും ഇവിടെ റെഡിയാവില്ല. നിനക്ക് എപ്പോഴും വേലക്കാരത്തിന് റോളായിരിക്കും, അവൾ എപ്പോഴും ഭാര്യയായിരിക്കും, നിന്നെ പഠിപ്പിക്കും. അതിനു മുമ്പ് മുഹ്സിയെ അന്നെ ഞാൻ കൊണ്ടാക്കി തരാം, വാ വീട്ടിലേക്ക്, ആരും അറിയണ്ട. അത് കേട്ടപ്പോൾ മുഹ്സിന എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ, റബ്ബേ ഞാൻ എന്ത് ചെയ്യേണ്ടത്? എനിക്ക് ഉമ്മയെ പേടിച്ച് ഇവിടെ നിൽക്കണോ അതോ ഇത്താത്ത പറഞ്ഞത് അനുസരിക്കണോ? ശരിയാണ്, എനിക്ക് ആ കാഴ്ച കാണാനൊന്നും കഴിയൂല. എൻ്റെ പ്രിയപ്പെട്ട സിനു ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ചു കൊണ്ട് വരുന്നത്, ഇല്ല, അവർ മണിയറയിലേക്ക് പ്രവേശിക്കുന്നത്, അത് കാണാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. മോൾട്ടിയുടെ ആ ഒരു വാക്കിന് മുമ്പിൽ അവൾക്ക് എന്തുത്തരം പറയണം എന്നായിപ്പോയി. എന്തായിരിക്കും അവൾ ചെയ്യുക? മുഹ്സിന അവളുടെ വീട്ടിലേക്ക് പോകുമോ അതോ അവിടെ തന്നെ നിൽക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. താൻ ജീവനതുല്യം സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ രണ്ടാം വിവാഹം കാണുവാൻ നിർബന്ധിതയാകുമോ അവൾ? നമുക്ക് കാത്തിരിക്കാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.